Hello guys, welcome to my YouTube channel. ഇന്ന് നിങ്ങൾക്കിവിടെ ഞാൻ ജസ്റ്റ് ഒരു ഹോം റെമഡിയാണ് പറഞ്ഞു തരുന്നത്, അതായത് സ്കിന്നിന് പറ്റിയത്. നമുക്ക് ഒന്ന് വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും എന്തായാലും എല്ലാവരുടെയും സ്കിന്ന് ഡള്ളായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ എന്റെ ആയിക്കോട്ടെ നിങ്ങളുടെ ആയിക്കോട്ടെ എല്ലാവരുടെയും സ്കിന്ന് വെയിൽ കൊണ്ടിട്ടുണ്ടോ നിങ്ങൾക്കൊരു ഫേസിലൊരു കരുവാളിപ്പ് എന്തായാലും കാണാം. അത് നമ്മൾ ഫേസ് വാഷ് വെച്ച് യൂസ് ചെയ്ത് നമ്മളത് റിമൂവ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ പറഞ്ഞുതരാണ്. അധികം പൈസ ചിലവൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമുക്കൊരു ബ്രൂവിന്റെ കോഫി പൗഡർ, ഏതെങ്കിലും ഒരു കോഫി പൗഡർ മതി. ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രൂവിന്റെ കോഫി പൗഡറാണ്. ഇതിപ്പോൾ ജസ്റ്റ് 2 രൂപയേ ഉള്ളൂ. ഇതിപ്പോൾ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ഇതെടുത്തു. പിന്നെ വരുന്നത് ഒരു തക്കാളിയുടെ പകുതി, അതായത് ഒരു തക്കാളിയുടെ ഹാഫ് എടുക്കുക. ഇതുകൊണ്ട് എന്ത് ചെയ്യാമെന്നല്ലേ കാണിച്ചു തരാം ജസ്റ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര, ഷുഗർ എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് പൊട്ടിച്ച് നമുക്ക് ഫൈനലി പൊട്ടിച്ചിരിക്കുകയാണ് ഗെയ്സ്. ബ്രൂവിന്റെ കോഫി പൗഡർ ജസ്റ്റ് ഒരു ബൗളിലോട്ട് ഇടുക. ഞാനിപ്പോൾ 2 രൂപയുടെ പാക്കറ്റ് ഫുൾ ഇട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു, അതായത് ഒരു കുഴമ്പ് രൂപത്തിലാവുന്നത് വരെ നിങ്ങൾക്ക് അതിന്റെ ഫോം കാണിച്ചു തരാം ഞാൻ. ഒരു ഭയങ്കര ലൂസാവാനും പാടില്ല, ജസ്റ്റ് എന്നാലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇതെടുക്കുക. ഇപ്പം നിങ്ങളെന്റെ ഫേസ് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, ഇതാണ് ആക്ച്വലി ഉള്ള എന്റെ ഫേസ്. ഇപ്പം ഞാൻ ഫേസ് നല്ല വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊരു പാക്ക് കണക്കിനിടാം. ഹെയറൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ഞാൻ മറന്നുപോയി, ഇനി ഇതൊന്നേന്ന് കയ്യിൽ നിന്ന് മാറ്റാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നു. കരിമ്പൂതം പോലെ ഇരിക്കുന്നു. അതായത് കണ്ണിന്റെ ചുറ്റിലും കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഈ മൂക്കിന്റെ സൈഡിൽ, അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ പറ്റുന്ന, അതായത് ഇപ്പം പഞ്ചസാരയും തക്കാളിയും കൂടെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള ടാൻ മാത്രമല്ല, ഇത് സ്ക്രബ് ചെയ്യുന്നത് കാരണം നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആവാൻ നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്.
ഇത് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കടലമാവ് യൂസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും കൊള്ളാം. നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഫേസിലും നമ്മൾ നെക്ക് ഭാഗത്ത് യൂസ് ചെയ്യണം. അപ്പോൾ ഇത് തീരാറായി. ഇനി അടുത്ത് വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല തല്ലി കിട്ടും. അതുകൊണ്ട് ഞാൻ കയ്യിലെല്ലാമായി ഗെയ്സ്. നിങ്ങൾ മാക്സിമം ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു ബ്രഷ് യൂസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. എന്നെ തിരിച്ചറിയുമെന്തോ, പെറ്റ തള്ള തിരിച്ചറിയൂല ഇനി എന്നെ. ഇതാണ് ഗെയ്സ് നമ്മൾ കരിമ്പുലി. കരിമ്പുലി ആരും കണ്ട് പേടിക്കരുത്. ഇതിപ്പോൾ എനിക്ക് തന്നെ പേടിയാവുന്നു ഗെയ്സ്. ഓ my God, ഇതിപ്പോൾ എൻ്റെ ദേഹത്ത് ഫുള്ളായതാ. ഇങ്ങനെ ആരും ചെയ്യരുത്. ഫസ്റ്റ് ടൈം ഞാൻ ഇത് പരീക്ഷിക്കുകയാണ്. ഞാൻ സാധാരണ കടലമാവാണ് യൂസ് ചെയ്യുന്നത്. ബ്രഷ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഹെയറും ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളെ സ്കിന്നിൽ ഒന്ന് എന്താ ഫുള്ളൊന്ന് ഇത് നമ്മുടെ ഫേസിലൊന്ന് ഫുള്ളായിട്ട് ഉണങ്ങി കഴിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഗെയ്സ്. നമ്മളങ്ങനെ ലാസ്റ്റ് ഇത് നന്നായിട്ട് ഇച്ചിരി ഉണങ്ങാം. ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, ഭയങ്കരമായിട്ട് എനിക്ക് പേടിയാവുന്നതിന് നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ നിന്ന് കുറച്ച് തക്കാളിയുടെ ചാറ് ഒഴിക്കാം. അതിലോട്ട് നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം. അതായത് സ്ക്രബിന് പകരം, അതായത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ച് നമുക്ക് പരീക്ഷിച്ച് നോക്കാം വിജയിക്കുമെന്ന്. ഇങ്ങനെ ആരൊക്കെയോ പരീക്ഷിച്ച് നോക്കിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നേ. നമുക്ക് മുളക് എടുക്കാം. ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. ഗൈസ്, നമ്മൾ സ്ക്രബ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോട്ടണിൽ വാട്ടർ നനച്ച് നമുക്ക് ഫേസ്, ഹെയർ എന്ന് പറയുന്നത് ഫേസ് ഒന്ന് നമുക്കൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ഇതെല്ലാം ഫേസിലെ ചേഞ്ച് ഉണ്ടോ ഗൈസ്? നിങ്ങൾ തന്നെ പറയൂ. ഫേസ് ഒന്ന് വാഷ് ചെയ്താലും മതി. ബട്ട് വാഷ് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും മേക്കപ്പ് ഇടുമായിരുന്നു, മേക്കപ്പ് ഇട്ടിട്ടിരിക്കുകയാണെന്ന് വിചാരിച്ചാലോ. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട് വെച്ചിട്ട് തന്നെ ഞാൻ വാഷ് ചെയ്ത് കളയുവാണ്. ബ്ലഡ് വന്നത് പോലെ ഇരിക്കുന്നു. ഇവിടെ ചോരപ്പുഴ ഒഴുകിയെന്ന് അമ്മ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. നെക്സ്റ്റ് കോട്ട എടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. കോട്ടൻ്റെ പൊടി നമുക്ക് ഫേസ് നന്നായിട്ട് തുടയ്ക്കാം. നമ്മുടെ ഫേസ് എപ്പോഴും എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ ഒപ്പിയെടുക്കാവും.
ഹലോ ഗെയ്സ്, ഇതാണ് കണ്ടോ, ഫേസ് എല്ലാം ഫുള്ള് തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്കിന്ന് കണ്ടോ, അത് സ്കിന്ന് നല്ല ക്ലീനായി. അതായത് ഇപ്പോൾ ഇവിടെ ഒന്ന് വൈറ്റ് ഹെഡ്സോ ബ്ലാക്ക് ഹെഡ്സോ ഒന്നുമില്ല, നല്ല സോഫ്റ്റായി. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്ക്. എന്തുകൊണ്ടും എനിക്കിത് ബെറ്ററായിട്ടാണ് തോന്നിയത്. സ്കിന്ന് ഭയങ്കര സോഫ്റ്റായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ ബൈ.